നമ്മളെല്ലാവരും വിശുദ്ധരാകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഈ നിമിഷം മറ്റേത് ജോലികൾ വേണം നമുക്ക് ഏർപ്പെടാമായിരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഈ ഞായറാഴ്ച വൈകുന്നേരം തമ്പുരാന്റെ സന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വലിയ ആഗ്രഹത്തോടു കൂടിയാണ്. പരിശുദ്ധ അമ്മയെ പോലെ പരിശുദ്ധിയിൽ വിളങ്ങാനും ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറാനുമുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയാണ് അമ്മയ്ക്കാണ് നമ്മളെ ഈശോയിലേക്ക് നയിക്കാനും പരിശുദ്ധിയിൽ നമ്മളെ നട നയിക്കാനും നമ്മൾ നമ്മളെ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹത്തോടു കൂടി സമർപ്പിച്ച് നമുക്ക് ഒരിക്കൽ കൂടി നന്മ നിറഞ്ഞ മറിയം ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ eesho അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമാണ് അമ്മ. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ നമ്മൾ അംഗമായിരിക്കുമ്പോൾ കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ ഒരു സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്ഥാനം വളരെ ഉയർന്ന സ്ഥാനം തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനം കൊടുത്താണ് നമ്മൾ ജീവിക്കുക. കൂടുതൽ കൂടുതൽ ആഴമ ആഴ ആഴത്തിൽ വിശ്വസിച്ചും അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നവരാണ് നമുക്ക് നമ്മളെല്ലാവരും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ആന്റണി Mary ക്ലാരറ്റ് എന്ന് പറയുന്ന വിശുദ്ധനെ കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ട് കാണുമായിരിക്കും. അത് ക്ലരീഷ്യൻ സഭയുടെ സ്ഥാപക പിതാവാണ്. അദ്ദേഹം ഒരു വൈദികനായിരുന്നു. പിന്നീട് അദ്ദേഹം ബിഷപ്പും ആയി മാറുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പേരിനോട് കൂടെ Mary എന്ന പേര് ആഡ് ചെയ്യുന്നുണ്ട്, കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആന്റണി Mary ക്ലാരറ്റ്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹമാണ് ആ പേര് കൂടി തൻ്റെ കൂടെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കാനുള്ള കാര്യം. അദ്ദേഹം പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ ജീവിതത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ഉണ്ട്, ആത്മകഥ. അദ്ദേഹം തന്നെ എഴുതിയ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ പരിശുദ്ധ അമ്മയെ അമ്മയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ എൻ്റെ മാതാവാണ്, പരിശുദ്ധ അമ്മ എൻ്റെ മധ്യസ്ഥയാണ്, പരിശുദ്ധ അമ്മ എൻ്റെ അഭിഭാഷകയാണ്, പരിശുദ്ധ അമ്മ എൻ്റെ ഗുരുനാഥയാണ്. eesho കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അമ്മ എൻ്റെ എല്ലാമാണ്.
എൻ്റെ ജീവിതത്തെ വളരെയധികം സ്പർശിച്ച ഒരു ഒരു വാക്യമാണ് ഈ ആന്റണി Mary ക്ലാ ക്ലാരറ്റ് തൻ്റെ ജി ആത്മകഥയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഒരു ഒരു പരിധിവരെ ഇത് പൂർണ്ണമായിട്ടും എൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ഞാൻ പലപ്പോഴും മനസ്സിലാക്കുകയാണ്. ഞാൻ ഇന്ന് ഈ പൗരോഹിത്യത്തിൽ ഇരുപത്തിയാറാമത്തെ വർഷം തുടരുമ്പോഴും എൻ്റെ ജീവിതത്തിന് വലിയ ഒരു സഹായമായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാണ്. അവൾ തൻ്റെ മാധ്യസ്ഥത്തിലൂടെ നൽകുന്ന വലിയ അനുഗ്രഹമാണ്. അവൾ എൻ്റെ മാതാവാണ്, പരിശുദ്ധ അമ്മ എൻ്റെ മധ്യസ്ഥയാണ്, പരിശുദ്ധ അമ്മ എൻ്റെ അഭിഭാഷകയാണ്, പരിശുദ്ധ അമ്മ എൻ്റെ ഗുരുനാഥയുമാണ്. ഇത് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിന്റെ പത്തൊമ്പതാം അധ്യായത്തിലേക്ക് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പത്തൊമ്പതാമത്തെ അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യങ്ങളാണ്. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അത് അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തമായി സ്വീകരിച്ചു. ഞാൻ പരിഷ്കരിച്ച പതിപ്പിൽ നിന്നാണ് ഞാനിത് വായി വായിച്ചത്. അവൾ പഴയ പതിപ്പിൽ എഴുതിയിരിക്കുന്നത് അവൾ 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 അവനെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ്. ഇപ്പം സ്വന്തമായി സ്വീ സ്വീകരിക്കുകയാണ്. ഇത് ഈ വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വളരെ പല പ്രാവശ്യം നമ്മൾ വായിച്ച് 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 നമ്മുടെ ജീവിതത്തിലേക്ക് ഹൃദ്യസ്ഥമാക്കേണ്ട ഒരു വചനഭാഗമാണ്. eesho താൻ സ്നേഹിച്ചിരുന്ന സ്നേഹിക്കുന്ന ശിഷ്യനോടാണ് പറയുന്നത്. ആ ശിഷ്യൻ ആരാണെന്ന് നമുക്ക് അറിയാമെങ്കിലും ആ സ്നേഹിക്കുന്ന ശിഷ്യൻ എന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം ഈശോയെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരോടൊക്കെ eesho പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് അമ്മയോട് പറയുകയാണ്, ഇതാ നിന്റെ മകൻ. ശിഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിഷ്യനോട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഗം തൻ്റെ കുരിശ് മരണത്തിന്റെ സമയങ്ങളിൽ eesho ഒരുക്കിയത്? eesho പരിശുദ്ധ അമ്മയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവളാണ്. നമ്മൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് നമ്മൾ കാണുന്ന സമയങ്ങളിൽ ഉണ്ണി ഉണ്ണിയേശു ആയിരിക്കുന്ന സമയത്ത് eesho ഒരു മറിഞ്ഞ് വീഴാനായിട്ട് തുടങ്ങുന്നുണ്ട്. വീഴുന്ന സമയത്ത് അമ്മ ഓടിച്ചെന്ന് ഉണ്ണിയേശുവിനെ കരങ്ങളിൽ സംവഹിക്കുന്നത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്.
പിന്നീട് ആ കുരിശിന്റെ യാത്രയുടെ സമയത്ത് അമ്മയുടെയും മകന്റെയും കണ്ണുകൾ തമ്മിൽ ഉടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയാണ് പരിശുദ്ധ അമ്മ ഈശോയെ ഓരോ നിമിഷവും കാണുകയും ആ തൻ്റെ മകനെ കണ്ട് ജീവിക്കുകയുമൊക്കെ ചെയ്യുന്നത്. ചെറുപ്പത്തില് തൻ്റെ വളരെ കുഞ്ഞിനെ പോലെ ഓരോ നിമിഷവും അവനെ പരിപാലിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് eesho നമുക്കായിട്ട് അമ്മയെ നൽകുമ്പോൾ ഇതേ ദൗത്യം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് ആഗ്രഹിക്കുകയാണ് eesho. നമുക്ക് ഈ ലോകത്തില് ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായിട്ട് ജീവിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തില് സാന്നിധ്യമായി നിൽക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വലിയ അനുഗ്രഹമായിട്ട് മാറുന്നത്. നമുക്ക് പെട്ടെന്ന് കാനായിലെ കല്യാണത്തിലെ കല്യാണ വിരുന്നിലേക്ക്, ഇതെല്ലാം നമുക്ക് അറിയാമെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് അഭിഷേകത്തിലേക്ക് വരാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. അവിടെ കാനായിലെ കല്യാണ വിരുന്നില് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം eesho എനിക്കായിട്ട് ഏൽപ്പിച്ച തമ്മ തന്ന അമ്മയെ എൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുന്നത് വഴി അമ്മ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പം ഈ അമ്മയുടെ സാന്നിധ്യം എൻ്റെ എൻ്റെ കൂടെ നിർത്തുക എന്ന് പറയുന്നത് എൻ്റെ കടമയാണ്. വിശുദ്ധ ആന്റണി mary ക്ലാരറ്റ് തന്നെക്കുറിച്ച് തന്നെയുള്ള അനുഭവം പറയുന്നിടത്ത് തന്നെ ഇങ്ങനെ കൂടെ പറയുന്നുണ്ട്, ദിവസവും നിങ്ങൾ Japamala ചെല്ലുക, അവൾ എങ്ങനെ നിങ്ങളുടെ മാതാവും നിങ്ങളുടെ മധ്യസ്ഥയും നിങ്ങളുടെ അഭിഭാഷകയും നിങ്ങളുടെ ഗുരുനാഥയും eesho കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ എല്ലാമായി തീരുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കാണും. പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചാൽ അവളെ Japamala പ്രാർത്ഥനയിലൂടെ നമ്മൾ ഓരോ ദിവസവും അമ്മയെ നമ്മുടെ അടുത്ത് ചേർത്ത് നിർത്തിയാൽ അമ്മയുടെ നിരന്തര സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും കാണും, കുടുംബ ജീവിതത്തിലേക്കും അവൾ കടന്നു വരുമെന്നാണ്. അപ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൽ എന്താണ് സംഭവിക്കുന്നത്? കല്യാണ വിരുന്നിന്റെ സമയത്ത് രണ്ടാമത്തെ അധ്യായത്തില് മൂന്നാമത്തെ വാക്യത്തില് യേശുവിൻ്റെ അമ്മ അവനോട് പറയുവാണ്, ഈശോയോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി. മറ്റാരും ഈ കാര്യം മനസ്സിലാക്കുന്നില്ല.
എന്നാൽ എല്ലാത്തിലും മുമ്പേ അത് മനസ്സിലാക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുമായിട്ട് നിരന്തരമായ ഈ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചാൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അമ്മ എൻ്റെ കുറവുകൾ കണ്ടെത്തി ആ കുറവുകളെ എനിക്ക് കാണിച്ചു തരും, ആ കുറവുകളെ ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കുമെന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ അത്രമാത്രം സ്നേഹത്തോടു കൂടി നമുക്ക് പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാനായിട്ട് സാധിക്കണം. എന്നിട്ട് അവളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറ്റണം. പരിശുദ്ധ അമ്മയ്ക്ക് ഇത്രമാത്രം ഇത്രമാത്രം സ്വാധീന ശക്തി ദൈവത്തിന്റെ പക്കലുണ്ടെന്നുള്ള ആ കാര്യം നമ്മൾ തിരിച്ചറിയുക എന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെ നിങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്തിന്റെ സഹായം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് അറിഞ്ഞിട്ടുള്ളതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നമുക്ക് മാറി. പരിശുദ്ധ അമ്മേന്റെ കൂടെ നടന്ന് എൻ്റെ കുറവുകൾ കണ്ടെത്തി ഈശോയ്ക്ക് സമർപ്പിച്ച് പരിശുദ്ധിയിലേക്ക് എന്നെ നയിക്കാനായിട്ട് അവള് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. പിന്നീട് നമ്മൾ വീണ്ടും കാനായിലെ കല്യാണ വിരുന്നിലേക്ക് തന്നെ കടന്നു വന്നു കഴിയുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈശോയുടെ സമയം അത് ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ്. ഈശോയുടെ സമയം ഇതുവരെ ആയിട്ടില്ല. അതായത് ഈശോയുടെ ഈശോയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയം ദൈവം ഇതുവരെ അനുവദിച്ചിട്ടില്ല. കൃപാസനത്തിലെ ഒക്കെ അച്ഛൻ്റെ ഒക്കെ പ്രത്യേക സന്ദേശത്തിലൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്, സമയത്തിന്റെ മേല് അധികാരമുള്ള അമ്മ എന്നാണ് അവിടെ പലപ്പോഴും അച്ഛന് അമ്മയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. സമയത്തിന്റെ മേല് അധികാരമുള്ള അമ്മ. അവിടെ അമ്മ അഭിഭാഷികയായിട്ട് മാറുവാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യുവിൻ. നിങ്ങൾ പരിഷ്കരിച്ച പതിപ്പിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അവൻ പറയുന്നത് എന്തായാലും അത് നിങ്ങൾ ചെയ്യുവിൻ. അവിടെ ഈശോ പറയുന്നുണ്ട്, എനിക്ക് നിനക്കും തമ്മിൽ എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന സമയത്തിന്റെ മേലുള്ള അധികാരം ഉപയോഗിച്ച് അമ്മ ഈശോ ഈശോയിൽ നിന്ന് ആ കാര്യം നേടിയെടുക്കുകയാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മള് നാളെ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത്രമാത്രം നല്ലൊരു അമ്മയാണ് ഈശോ എനിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ള ആഴമായ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. എൻ്റെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തില്, എൻ്റെ ഈ പൗരോഹിത്യത്തില് എന്നും എനിക്ക് ആവുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് എന്നെ സഹായിക്കുന്ന പല ഘടകങ്ങളുണ്ട്.
എനിക്ക് എൻ്റെ മാതാപിതാക്കന്മാരുണ്ട്, നല്ല വിശുദ്ധരായ മാതാപിതാക്കന്മാർ ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ ശക്തി എന്നെ വളരെയധികം സഹായിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് എന്നെ സഹായിക്കാനായിട്ട് പരിധിയുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്കോ, പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പരിധിയില്ല. അവൾക്ക് എത്രമാത്രം വേണമെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ സഹായിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് മറ്റെല്ലാ മനുഷ്യരിൽ നമുക്ക് കിട്ടുന്ന സഹായത്തെക്കാൾ നമുക്ക് അവളുടെ സഹായത്തെ വിലമതിക്കാനായിട്ട് സാധിക്കുന്നത്. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി നിന്റെ സഹായം അപേക്ഷിച്ച് ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ എന്ന് എത്രയും ദയയുള്ള മാതാവ് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്തൊരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇത്രമാത്രം പരിശുദ്ധ അമ്മയ്ക്ക് എനിക്ക് വേണ്ടി നേടിത്തരാൻ പറ്റും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കേണ്ടതുണ്ട്. ഇത്രമാത്രം സഹായമാകാനായിട്ട്, ഇത്രമാത്രം മധ്യസ്ഥയാകാനായിട്ട്, വേണമെങ്കിൽ എനിക്ക് വേണ്ടി വാദിക്കാനായിട്ട് അവൾക്ക് ദൈവസന്നിധിയിൽ വാദിക്കാനായിട്ട് അവൾക്ക് സാധിക്കും. കാരണം അവള് എല്ലാ വിധത്തിലും ദൈവത്തെ പ്രീതിപ്പെടുത്തിയവളാണ്. ജനനത്തിന്റെ ആദ്യ നിമിഷം മുതൽ ദൈവം കൊടുത്ത ആ കൃപയാല് അവള് ജീവിതത്തിന്റെ അവസാനം വരെ ഒരു നിസ്സാര പാപം പോലും ദൈവത്തിന് എതിരെ, കർത്താവിന് എതിരെ ചെയ്യാതെ പരിശുദ്ധിയിൽ വിളങ്ങിയവളാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൃപ കൊടുത്തതുകൊണ്ടല്ലേ അവള് പരിശുദ്ധിയിൽ ജീവിച്ചത്. പരിശുദ്ധ അമ്മയെ പോലെ തന്നെ പരിശുദ്ധിയിൽ ജനനം കൊടുത്തതാണ് ഹവയ്ക്ക്. പരി ഹവയും ജനിക്കുന്നത് പരിശുദ്ധിയിൽ തന്നെയാണ്, ദൈവകൃപയിൽ തന്നെയാണ് തന്നെയാണ് അവളും ജനിക്കുന്നത്. എന്നാൽ പിശാചിന്റെ പരീക്ഷണം ഉണ്ടായപ്പോൾ ഹവ വീണു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ അവൾ കടന്നുപോയെങ്കിലും ഒരു നിമിഷം പോലും ദൈവസ്നേഹത്തിൽ നിന്നോ ദൈവഹിതത്തിൽ നിന്നോ അവള് അകലാനായിട്ട് ഇടവന്നില്ല. കാരണം ദൈവത്തിന്റെ വചനത്തോട് അവൾ അത്രമാത്രം അനുസരണയുള്ളവളായിരുന്നു.
ലൂക്കായുടെ സുവിശേഷത്തില് പരിശുദ്ധ അമ്മ ഇങ്ങനെയാണ് പറയുന്നത്, ഇതാ കർത്താവിന്റെ ദാസി. ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ ഭാഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന്റെ ഹിതമല്ലാതെ, ഈശോയുടെ ഇഷ്ടമല്ലാതെ മറ്റൊന്നും തൻ്റെ ജീവിതത്തിൽ നടക്കരുത് എന്നുള്ളത് അവളുടെ ഉറപ്പായിരുന്നു. നമ്മുടെ പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോഴും അവളെ സ്നേഹിക്കുമ്പോഴും രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മയെ നമ്മൾ അനുകരിക്കണം. പരിശുദ്ധ അമ്മയെ അനുകരിക്കേണ്ടത് അവൾ എങ്ങനെ ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ചു എന്നതിന് എന്നതിനെ അനുസരിച്ചായിരിക്കണം. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ അങ്ങനെ അവൾക്കത് സാധിച്ചു? കാരണം അവള് എളിമയുടെ നിറകുടമായിരുന്നു. പൂർണ്ണമായിട്ടും അവള് എളിമപ്പെട്ടതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പില്, ദൈവത്തിന്റെ ഹിതത്തിന്റെ മുമ്പില് അവള് പൂർണ്ണമായിട്ടും എളിമപ്പെട്ടത് കൊണ്ട് അവൾക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ദാസി എന്ന് പറയുന്നത് യജമാനന്റെ ഇഷ്ടം നിർവഹിക്കാനായിട്ട് മാത്രം ആഗ്രഹിക്കുന്നവളാണ്. അവൾക്ക് സ്വന്തം ഇഷ്ടം ഒന്നുമില്ല. അപ്പം എളിമപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എളിമപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തെ ബലി ചെയ്യുക എന്നതാണ്. ദൈവേഷ്ടത്തിന്റെ മുമ്പിൽ എൻ്റെ ഇഷ്ടത്തെ ബലി ചെയ്യുമ്പോൾ എനിക്ക് പലതും കാണാനും പലതും കേൾക്കാനും പലതും ചെയ്യാനും ഒക്കെ ചിലപ്പം പലപ്പോഴും തോന്നി തോന്നാം. എന്നാൽ ദൈവത്തിന്റെ ഹിതം അതല്ല. ഇത് ഞാനിത് കാണാൻ പാടില്ല, ഇത് കേൾക്കാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഉള്ള ആ ദൈവത്തിന്റെ വചനം എന്നിൽ എന്നിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ഇത് ഇഷ്ടം ഇതാണെങ്കിൽ ഇതെനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആ ചങ്കൂറ്റം, അതിന് പറയുന്ന പേരാണ് എളിമ. എന്നെ തന്നെ പൂർണ്ണമായിട്ടും ദൈവഹിതത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. എന്നിൽ പൂർണ്ണമായിട്ട് എന്തൊക്കെ ദൈവം അനുവദിച്ചോട്ടെ അതെല്ലാം എൻ്റെ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്നുള്ള, അത് ചിലപ്പോൾ സഹനമായിരിക്കും, ചിലപ്പോൾ അപമാനമായിരിക്കും, ചിലപ്പം രോഗമായിരിക്കും. കാരണം ദൈവത്തിനാണ് അറിയാവുന്നത് എൻ്റെ ജീവിതത്തിൽ എന്താണ് വേണ്ടത്, എന്താണ് അനുവദിക്കേണ്ടത്, എന്ത് ചെയ്താലാണ് എൻ്റെ ജീവിതം അനുഗ്രഹമായി മാറുന്നതെന്ന് അറിയാവുന്നത് ദൈവത്തിനാണ്. അപ്പം ഇത് ദൈവം അനുവദിക്കുന്നതിനെ എല്ലാം സ്വീകരിക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. ദൈവത്തിന് പൂർണ്ണമായിട്ട് കീഴ്വഴങ്ങി. അതുകൊണ്ട് അവൾ പരിശുദ്ധയായി തന്നെ ഈ ലോകത്തിൽ നിലനിന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മ പറയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നത് എന്താണ്? പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നതായിട്ട് സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവൻ പറയുന്നത് എന്തായാലും അത് ചെയ്യുക എന്നുള്ളതാണ്. ദൈവവചനത്തെ പൂർണ്ണമായിട്ടും അനുസരിച്ച് ജീവിക്കണം എന്നാണ് അവള് നമ്മളോട് പറയുന്നത്.
സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അനേകം സന്ദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഒത്തിരി സ്ഥലങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ആകെ തുകയായിട്ട് ഒരു സന്ദേശമായിട്ട് പരിശുദ്ധ അമ്മ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം പ്രാർത്ഥന എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പ്രായശ്ചിത്തമാണ്. മൂന്നാമത്തെ കാര്യം പരിഹാരമാണ്. ഇന്ന് ഈ ലോകത്തില് ഏറ്റവും ആവശ്യമായിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇത്. നമ്മുടെ ജീവിതത്തില് എത്രമാത്രം നമുക്ക് അനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റുമോ അത്രമാത്രം കൃപകൾ ഈ ലോകത്തിലേക്ക് വർഷിക്കപ്പെടാനായിട്ട് ഇടയാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വിശ പിയൂസ് ഒൻപതാം പയസ് ഒമ്പത് ഒൻപതാം പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, Japamala ചൊല്ലുന്ന ഒരു സംഘത്തെ എനിക്ക് തരിക, ഈ ലോകത്തെ കീഴടക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. Japamala എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച് ഈ ലോകത്തെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കാനുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഒന്ന്, പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത് പ്രായശ്ചിത്തമാണ്. പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നമ്മൾ വ്യക്തിപരമായ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പാപങ്ങളെ കുറിച്ചുമുള്ള അഗാധമായ മനസ്താപവും ഇനി പാപം ചെയ്യുകയല്ല എന്നുള്ള ആ തീരുമാനവുമാണ്. അപ്പം ദൈവസഹായത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് എളിമപ്പെട്ട് കർത്താവിന്റെ സന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പരിശുദ്ധിയിൽ നമ്മൾ നിലനിൽക്കാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുവാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ദൗത്യത്തിൽ നമ്മളെ പങ്കുകാരാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ദൗത്യം എന്ന് പറയുന്നത് ഈശോയുടെ ദൗത്യം തന്നെയാണ്. ഈ ലോകത്തിന് മുഴുവൻ രക്ഷ വാങ്ങി കൊടുക്കുവാനായിട്ട് eesho തൻ്റെ ജീവിതം മുഴുവൻ അവസാന തുള്ളി രക്തം വരെ ചിന്തിക്കൊണ്ട് നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ഈ ലോകത്തിന്റെ പാപത്തിന് മുഴുവൻ അവിടുന്ന് പരിഹാരം ചെയ്തു. ഈ ഈശോയോടൊപ്പം ഈ പരിഹാര യാത്രയിൽ അവസാനം വരെ പരിശുദ്ധ അമ്മ യാത്ര ചെയ്ത് തൻ്റെ രക്തക്കണ്ണീരൊഴുക്കി നമുക്ക് വേണ്ടി അവൾ പരിഹാരം ചെയ്തത് നമുക്ക് നമുക്ക് അറിയാം. അപ്പം ഈ ഒരു പരിഹാര പ്രവൃത്തി നമ്മൾ വഴി തുടർന്ന് പോകേണ്ടതാണ്. എത്രമാത്രം നമുക്ക് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. വലിയ വലിയ പരിഹാരങ്ങൾ എന്നതിനേക്കാൾ ഉപരി വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് അത് പരിഹാരമായിട്ട് ചെയ്യാവുന്ന.
വിശുദ്ധ ജോൺ മരി വിയാനി പറയുന്നുണ്ട്, ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കവാടങ്ങളാണ്. ആ കവാടങ്ങളെ തുറന്ന് സൂക്ഷിച്ചാൽ അതിലൂടെ തിന്മ അകത്ത് കയറാനായിട്ട് ഇടയുണ്ട്. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളെ അടച്ചു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു പരിഹാരമാണ്. കാണാൻ പാടില്ലാത്തത് എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ പോലും, എനിക്ക് നല്ല വികാരങ്ങൾ ഉണ്ടാകുന്നതാണെങ്കിൽ പോലും അതിനെ കാണാതിരിക്കാനായിട്ട് ഞാൻ കണ്ണടയ്ക്കുമ്പോൾ അത് പരിഹാരമാണ്. എൻ്റെ ചെവി കേൾക്കാൻ പാടില്ലാത്തതിന് മുമ്പിൽ ഞാൻ ചെവി അടയ്ക്കുമ്പോൾ അത് പരിഹാരമാണ്. അതുപോലെ എൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥതകൾ ഈശോയെ പ്രതി വേണ്ടാന്ന് വെക്കുന്ന സമയങ്ങളിലൊക്കെ അത് വലിയ പരിഹാരമായിട്ട് അത് മാറുവാണ്. ഇതുവഴി പരിശുദ്ധ അമ്മയ്ക്ക് ഈ സഹനങ്ങളൊക്കെ, ഈ പരിഹാര പ്രവൃത്തികളൊക്കെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് അനേകം ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, പരിശു കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പായി ഈ ലോകം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ആ ദൗത്യം ഈ പരിശുദ്ധ അമ്മയുടെ ദൗത്യത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഒരു ദിവസം ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം പേര് മരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏകദേശ കണക്ക്. ഒരു ദിവസം ലോകത്തില് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം പേരോളം ആൾക്കാർ മരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ആത്മാക്കൾ എങ്ങോട്ടാണ് പോകുന്നത്? അവർ മാരകപാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അവരുടെ അവസ്ഥ എന്തായി തീരും? അപ്പൊ ഇവ ഇങ്ങനെയുള്ള പാപത്തിൽ മരിക്കുന്ന ആത്മാക്കള് പാപത്തിൽ മരിക്കാതിരിക്കാനായിട്ട് ഈശോയെ സ്നേഹിക്കുന്നവര്, അവർക്കൊരു വലിയൊരു ദൗത്യമുണ്ട്. അപ്പം നമ്മൾ ഈശോയെ അറിഞ്ഞു, നമ്മൾ ഈശോയുടെ കൂടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തികളും വഴി, പരിഹാര പ്രവർത്തികൾ വഴി കർത്താവിന്റെ കുരിശിനോട് അതൊക്കെ ചേർത്ത് നമ്മൾ ജീവിക്കുമ്പം നമ്മൾ കർത്താവിന്റെ ആ രക്ഷാകര ദൗത്യത്തില് പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ പങ്കുചേരുവാണ്. അതുകൊണ്ട് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, കഥാ പരിശുദ്ധ അമ്മ നമുക്ക് സഹായമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ വിശുദ്ധ വിശുദ്ധ ജീവിതം നയിക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയുടെ ദൗത്യത്തിൽ പങ്കുകാരായി ചേർന്ന് ഈ ലോകം മുഴുവനെയും രക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ നേടിത്തന്ന ഒരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹത്തിന്റെ ഒരു ചെറിയ ചെറിയൊരു അനുഭവം ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഏകദേശം ഒരു പ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മെയ് മാസത്തിലാണ്, മെയ് മാസം ഒരു അഞ്ചാം തീയതി ആണ് സംഭവിക്കുന്നത്. അന്ന് വലിയൊരു കൊടുങ്കാറ്റും മഴയും ഒക്കെ വന്ന ഒരു അവസരത്തിൽ അന്ന് ഞാൻ സെമിനാരിയിൽ തന്നെ ഞാൻ സ്പിരിച്വൽ ഫാദറായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ്. അന്ന് മറ്റാരും അവധി സമയം ആയതുകൊണ്ട് സെമിനാരിയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ കാറ്റും കൊടുങ്കാറ്റും ഒക്കെ വന്ന ആ സമയത്ത് ഞാൻ ഓർത്ത് അന്ന് പോയി ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ചാ ചാപ്പലിലേക്ക് പോയി. പുറത്ത് ഭയങ്കര മഴയും കാറ്റുമായതുകൊണ്ട് ജനലുകളെല്ലാം ഞാൻ അടച്ച് ആ ചാപ്പലിനുള്ളിലാണ് ഇരുന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു പ്രാർത്ഥന തന്നെ ഉരുവിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് ആംസ്റ്റർഡാമിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലഭിച്ച ആ പ്രാർത്ഥന ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപി ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതന, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ ഇവയിൽ നിന്ന് സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ അഭിഭാഷികയായിരിക്കട്ടെ. ഇത് ഞാൻ മുട്ടിൽ നിന്നുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. കുറേ സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനിരുന്ന ചാപ്പലിൻ്റെ ഉള്ളിൽ വലിയ ഒരു കാറ്റ് കൊണ്ട് നിറയുവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കാറ്റ് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അതിനുശേഷം ആ കാറ്റുകൾ കാറ്റ് അങ്ങ് ഒരുമിച്ച് കൂടി എൻ്റെ ശിരസിലൂടെ എൻ്റെ ശരീരം മുഴുവൻ വ്യാപിക്കുന്ന ഒരു അനുഭവം പെട്ടെന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നീട് ഞാൻ പെട്ടെന്ന് ഓർത്തു, ഇനി ഇത് ഒരു പക്ഷേ ഇത് സ്വപ്നം വല്ലതുമാണോ, ഞാൻ ഉറങ്ങിപ്പോയ പ്രാർത്ഥനയിടയ്ക്ക് ഉറങ്ങിപ്പോയതുകൊണ്ട് വന്നതാണോ എന്ന് ചിന്തിച്ച് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പം പിന്നെയും അതേ രീതിയിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു അഭിഷേകം എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്നിലേക്ക് ഇറങ്ങി വരുന്ന ഒരു അനുഭവം പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ഞാൻ ഓർക്കുവാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്കാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് എനിക്ക് എന്താ ആവശ്യമെന്ന് മനസ്സിലാക്കി അത് നേടിത്തരാൻ സാധിക്കുന്നത്. ശ്ലീഹന്മാരെ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുക്കിയത് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തില് നമ്മുടെ ജീവിതത്തെ വലിയ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കാനായിട്ട്, പരിശുദ്ധിയിൽ ജീവിക്കാനായിട്ടുള്ള അനുഗ്രഹം കൊണ്ട് നിറയ്ക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ട് Japamala കയ്യിലെടുത്ത് പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക എന്നതാണ് ഒരു ക്രിസ്ത്യാനിക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. അതിൻ്റെ അത് അല്പം പോലും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് പരിശുദ്ധ അമ്മയെ തന്നത് eesho തന്നെയാണ്.
എനിക്ക് എപ്പോഴും സഹായമായിരിക്കാനായിട്ട് പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അവള് ഒരിക്കലും മഹത്വം ആഗ്രഹിക്കുന്നില്ല. അവൾ ആഗ്രഹിക്കുന്നത് നമ്മളെ ഈശോയിലേക്ക് നയിക്കുക, പരിശുദ്ധ ത്രിത്വത്തിലേക്ക് നയിക്കുക, സ്വർഗത്തിലേക്ക് നയിക്കുക, അനേകരെ രക്ഷിക്കാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നമുക്ക് വേണ്ടി വാങ്ങിച്ചു തരിക എന്നൊക്കെയുള്ള ദൗത്യങ്ങളാണ് അവൾ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നല്ല തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കാം. അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിലുള്ള സ്ഥാനത്തെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാണ്ട് പരിശ്രമിക്കാം. അമ്മ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അകലല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കൃപ നമ്മൾ ഓരോരുത്തരുടെ മേല് നിരന്തരം വർഷിക്കപ്പെ വർഷിക്കപ്പെടുമാറാകട്ടെ. പരിശുദ്ധ അമ്മ ഈ നിമിഷം എനിക്ക് വളരെ ഉറപ്പുണ്ട്, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും കൂടെ ഇപ്പോൾ ഉണ്ട്. ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവിനെ നിറച്ച് ആഗ്രഹിച്ച് അവള് കൂടെയുണ്ട്. നമുക്ക് ഈ നിമിഷം നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ആ വലിയ മാധ്യസ്ഥം അപേക്ഷിച്ച് ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയം, എനിക്ക് പരിശുദ്ധാത്മാവിനെ നിറയണം, അഭിഷേകത നിറയണം, ദൈവസ്നേഹത്തെ നിറയണം, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ഈ ലോകത്തിലുള്ള ലോകത്തെ കീഴടക്കണം, ഒത്തിരി ആത്മാക്കളെ നേടിയെടുക്കണം, എനിക്ക് പരിശുദ്ധിയിൽ ജീവിക്കണം, എനിക്ക് എല്ലാവർക്കും സാക്ഷ്യമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
തമ്പുരാന്റെ അമ്മേ, പാപികളായ
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങളുടെ
ഞങ്ങൾക്ക് വേണ്ടി
വേണ്ടി
മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ആമേൻ.
ആമേൻ.